വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ സ്റ്റമ്പിങ്ങുമായി വീണ്ടും വെറ്ററൻ താരം എം എസ് ധോണി വന്നിരിക്കുകയാണ്. ചെപ്പോക്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിലായിരുന്നു ധോണിയുടെ അതിവേഗ സ്റ്റമ്പിംഗ് നടന്നത്. തകർപ്പൻ ഫോമിൽ കളിച്ചിരുന്ന ആർ സി ബിയുടെ ഇംഗ്ലീഷ് താരം ഫിൽ സാൾട്ടിനെയായിരുന്നു മുൻ ഇന്ത്യൻ നായകൻ അതിവേഗ സ്റ്റമ്പിങ്ങിലൂടെ പുറത്താക്കിയത്. നൂർ അഹമ്മദ് എറിഞ്ഞ അഞ്ചാം ഓവറിലെ അവസാന പന്തിൽ സാൾട്ട് ചെറുതായി ഒന്ന് ഓവർസ്റ്റെപ്പ് ചെയ്തത് മാത്രമാണ് ഓർമ്മയുള്ളത്. നൂറിന്റെ ഗ്ലൂക്കി സാൾട്ടിന് പിടികൊടുക്കാതെ നേരെ ധോണിയുടെ കൈകളിലേക്ക് സാൾട്ട് കണ്ണടച്ച് തുറക്കും മുമ്പേ ധോണി സ്റ്റമ്പ് ഇളക്കുകയായിരുന്നു. ചെന്നൈ താരങ്ങളുടെ അപ്പീലിൽ അമ്പയർ റിവ്യൂവിന് പോവുകയും ചെയ്തു. റീപ്ലേയിൽ താരത്തിന്റെ കാൽ ഈ സമയം നിലത്ത് തട്ടിയില്ലെന്ന് വ്യക്തമായിരുന്നു. തുടർന്ന് അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. പതിനാറ് പന്തിൽ ഒരു സിക്സും അഞ്ച് ഫോറും അടക്കം മുപ്പത്തിരണ്ട് റൺസ് എടുത്തുകൊണ്ടാണ് സാൾട്ട് പുറത്തായിരുന്നത്. ഈ പ്രായത്തിലും കീപ്പിംഗിൽ തന്റെ വൈഭവം ഒട്ടും ചോർന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് മുൻ ഇന്ത്യൻ നായകന്റെ ഈ പ്രകടനമെന്ന് പറയാം. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിലും ധോണി അതിവേഗ സ്റ്റമ്പിങ്ങിലൂടെ ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അന്ന് മുംബൈ നായകനായിരുന്ന സൂര്യകുമാർ യാദവിനെയായിരുന്നു ധോണി പുറത്താക്കിയിരുന്നത്. അന്ന് പന്തെറിഞ്ഞിരുന്നത് നൂർ അഹമ്മദായിരുന്നു. ഒരു മികച്ച ഷോട്ട് കളിക്കാനായി സൂര്യ ഓവർ സ്റ്റെപ്പ് ചെയ്തത് മാത്രമാണ് ഓർമ്മയായിട്ടുള്ളത്. പന്ത് ബാറ്റിൽ കൊണ്ടില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ അതിലേറെ വേഗത്തിൽ പന്ത് കൈകളിലാക്കി ധോണി സ്റ്റമ്പ് ഇളക്കുകയായിരുന്നു. പക്ഷേ മത്സരത്തിൽ ധോണിയുടെ ചെന്നൈ അൻപത് റൺസിന് ബാംഗ്ലൂരിനോട് തോൽക്കുകയും ചെയ്തു. I P എല്ലിൽ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ബാംഗ്ലൂരു ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ ഒരു വിജയം നേടുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന സൂപ്പർ കിങ്സിന്റെ ഇന്നിംഗ്സ് നൂറ്റി നാൽപ്പത്തി ആറിൽ അവസാനിക്കുകയായിരുന്നു. മുൻനിര ബാറ്റർമാർ നിരാശപ്പെടുത്തിയതും മികച്ച പാർട്ണർഷിപ്പ് കണ്ടെത്താനാകാത്തതും ചെന്നൈക്ക് വലിയ തിരിച്ചടിയായിരുന്നു. നാൽപ്പത്തൊന്ന് റൺസ് നേടിയ രവീന്ദ്രയാണ് അവരുടെ ടോപ്പ് സ്കോററായി നിൽക്കുന്നത്. I P L ആദ്യ സീസണിനു ശേഷം ആദ്യമായിട്ടാണ് ബാംഗ്ലൂരു ടീം ചെന്നൈയിൽ ജയിക്കുന്നതെന്ന് പ്രത്യേകതയുമുണ്ട്. സ്കോർ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഇരുപത് ഓവറിൽ ഏഴിന് നൂറ്റി തൊണ്ണൂറ്റാറ്, ചെന്നൈ സൂപ്പർ കിങ്സ് ഇരുപത് ഓവറിൽ എട്ടിന് നൂറ്റി നാൽപ്പത്തി ആറ് എന്നിങ്ങനെയാണ്.